അദാനി ഗ്രൂപ്പിനെതിരെ ഗുരുതര റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. BJP സർക്കാരിന്റെ മറവിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് തഴച്ചു വളർന്ന അദാനിക്ക് ഇവിടെ എന്തും പ്രാപ്യമാണെന്ന പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ നരേന്ദ്രമോദിക്ക് അദാനിയെ തള്ളിപ്പറയേണ്ടി വന്നതും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇതിന് പിന്നാലെ മോദി കൈവിട്ടത് കൊണ്ടാണോ എന്ന് വ്യക്തമല്ല, അദാനി ഗ്രൂപ്പിന്റെ പല കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അദാനി ഗ്രൂപ്പ് പൊതുമേഖലാ വൈദ്യുതി കമ്പനികൾക്ക് നൽകുന്ന കൽക്കരിക്ക് ഗുണനിലവാരം കുറഞ്ഞതെന്ന് തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഉയർന്ന നിലവാരമുള്ളതുമായ കൽക്കരി നൽകുമെന്ന ഉറപ്പിൽ രാജ്യത്തെ വൈദ്യുതി കമ്പനികളിൽ നിന്ന് അദാനി ഗ്രൂപ്പ് കൂടുതൽ പണം ഈടാക്കുന്നുണ്ടെങ്കിലും വിതരണം ചെയ്യുന്നത് ഗുണനിലവാരം കുറഞ്ഞ കൽക്കരിയാണെന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ തെളിവുകൾ സത്യമാണെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ബാന്ധവമുള്ള അദാനി ഗ്രൂപ്പ് കോടിക്കണക്കിന് ഡോളറുകൾ ലാഭം കൊയ്യുമ്പോൾ ഇന്ത്യൻ ഉപഭോക്താക്കൾ ഉയർന്ന വൈദ്യുതി ബില്ലുകൾ നൽകേണ്ടി വരുന്നതാണ് വിരോധാഭാസം എന്ന് പറയേണ്ടി വരും. രാജ്യത്തേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കപ്പൽ മാർഗം എത്തിക്കുന്ന കൽക്കരികൾക്ക് പിന്നിൽ അദാനി ഗ്രൂപ്പാണ്. എന്നാൽ ഇവിടെ ഇറക്കുമ്പോൾ അതിന് മുന്നിൽ നിൽക്കുന്നത് പല വിദേശ കമ്പനികളുടെയും പേരുകളാണ്. അതായത് മറ്റുള്ള ഡമ്മി കമ്പനികളെ മുൻനിർത്തി കോടികൾ കൊയ്യുന്നത് അദാനി ഗ്രൂപ്പാണെന്ന് സാരം. തമിഴ്നാട്ടിൽ വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2014-ൽ എത്തിച്ച കൽക്കരി കപ്പലുകൾക്ക് പിന്നിൽ നടന്നത് വലിയ ചതിയും കുംഭകോണമാണെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തമിഴ്നാട്ടിൽ കൽക്കരി ഖനനം ചെയ്ത ഇന്തോനേഷ്യയിൽ നിന്ന് പുറപ്പെട്ട് സിംഗപ്പൂർ, ബ്രിട്ടീഷ് വിർജിൻ ദ്വീപുകൾ വഴിയാണ് ഈ കൽക്കരി ചെന്നൈയിൽ എത്തിയത്. ഈ യാത്രക്കിടയിൽ ഒരു മെട്രിക് ടണ്ണിന് $91.91 എന്ന നിലയിലേക്ക് വില മൂന്നിരട്ടിയായി മാറി. അതിലേറെ വിചിത്രമായ കാര്യം, കപ്പലിൽ കയറ്റിയ ശുദ്ധീകരിക്കാത്ത ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി ഈ യാത്രക്കിടയിൽ തമിഴ്നാട് വൈദ്യുതോൽപാദന കമ്പനി ആവശ്യപ്പെട്ട തരത്തിലുള്ള ഉയർന്ന നിലവാരമുള്ളതും ശുദ്ധീകരിച്ചതുമായ രേഖകൾ പ്രകാരം മാറി എന്നുള്ളതാണ്. ശുദ്ധ തട്ടിപ്പാണിത്. അദാനി ഗ്രൂപ്പിന്റെ ഇടനിലക്കാരനായ സുപ്രീം യൂണിയൻ ഇൻവെസ്റ്റേഴ്സ് അദാനി ഗ്രൂപ്പിൽ നിന്ന് കൽക്കരി വാങ്ങി ഇന്ത്യയിൽ വൻവിലയ്ക്ക് വിറ്റഴിക്കുന്നത് എന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അദാനി ഗ്രൂപ്പ് ചില്ലറ വിലയ്ക്ക് കൽക്കരി വിൽക്കുന്നു, എന്നിട്ട് വിദേശ കമ്പനിക്ക് ഒത്താശ നൽകി പല രാജ്യങ്ങളിലൂടെ കറക്കി ഇന്ത്യയിൽ തന്നെ എത്തിക്കുന്നു. എന്നിട്ട് 10ഉം 15ഉം ഇരട്ടി പണം രാജ്യത്ത് നിന്ന് വസൂലാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ 25 കപ്പലുകളെങ്കിലും കുറഞ്ഞ നിലവാരമുള്ള കൽക്കരിയുമായി തമിഴ്നാട് തീരത്ത് എത്തിച്ചേർന്നുവെന്നും ഉയർന്ന നിലവാരമുള്ള ശുദ്ധമായ കൽക്കരിക്കുള്ള വിലയാണ് ഈ ഗുണനിലവാരം കുറഞ്ഞവയ്ക്ക് ഈടാക്കിയെന്നും രേഖകൾ പറയുന്നു. കഴിഞ്ഞ 10 വർഷമായി രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഈ ഇടപാടുകൾ ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നതിന് പിന്നിൽ BJPക്കാരുടെ വൈരാഗ്യബുദ്ധിയാണെന്ന ആക്ഷേപവും ശക്തമായി കഴിഞ്ഞു.